സമീപകാല മലയാള സിനിമയിൽ എമ്പുരാനോളം പ്രീ റിലീസ് ഹൈപ്പ് ലഭിച്ച മറ്റൊരു ചിത്രമില്ല. വൻ വിജയം നേടിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നതായിരുന്നു ഈ ഹൈപ്പിന് പ്രധാന കാരണം. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയവയിൽ ഏറ്റവും വലിയ ബഡ്ജറ്റിലും ക്യാൻവാസിലും എത്തുന്ന ചിത്രമെന്നതും പ്രേക്ഷകർ പ്രതീക്ഷയ്ക്ക് കാരണമായിരുന്നു. ട്രിലജി ആയി എത്തുന്ന ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ഭാഗത്തിന്റെ പേര് എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലായിരുന്നു empuran റിലീസിന് മുമ്പ് ആരാധകർ. ഇപ്പോഴിതാ അവർ ഉദ്ദേശിച്ച പേര് തന്നെയാണോ മൂന്നാം ഭാഗത്തിന് എന്ന് വരുന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ ദീപക് ദേവ്. ലൂസിഫറിന്റെ എൻഡ് ക്രെഡിറ്റ്സിനൊപ്പം വരുന്ന ഉഷ ഉതുപ്പ് പാടിയ പാട്ടിലാണ് രണ്ടാം ഭാഗമായ എമ്പുരാന്റെ പേര് അണിയറക്കാർ ആദ്യമായി വെളിപ്പെടുത്തിയത്. അതുപോലെ എമ്പുരാന്റെ അവസാനവും ഉഷ ഉതുപ്പ് ആലപിച്ച ഗാനമുണ്ട്. അതിൽ ഒരു വാക്കും പ്രാധാന്യത്തോടെ കടന്നു വരുന്നുണ്ട്. അശ്രയിൽ എന്നാണ് അത്. മൂന്നാം ഭാഗത്തിന്റെ പേരായി സിനിമാ പ്രേമികൾ മനസ്സിലാക്കിയിരിക്കുന്നതും അതാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒരു അണിയറ പ്രവർത്തകരിൽ നിന്നും ആദ്യമായി അതിനൊരു കൺഫർമേഷൻ ലഭിച്ചിരിക്കുകയാണ്. ക്ലബ് എഫിന് നൽകിയ അഭിമുഖത്തിലാണ് ദീപക് ദേവിന് നേരെ ഈ ചോദ്യം എത്തിയത്. അശ്രയിൽ എന്നാണോ മൂന്നാം ഭാഗത്തിന്റെ പേര് എന്നായിരുന്നു അശ്രയിൽ എന്നാണോ മൂന്നാം ഭാഗത്തിന്റെ പേര് എന്ന ചോദ്യത്തിന് ദീപക് ദേവിന്റെ മറുപടി ഇങ്ങനെയാണ്. അങ്ങനെയാണ് പ്രതീക്ഷ. അതെ, ഈ ഫ്രാഞ്ചൈസിയുടെ ഭാഗമായി വന്നു വീണ ചില തുടർച്ചകളാണ് അത്. ലൂസിഫർ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും വിചാരിച്ചിരുന്നില്ല. ലൂസിഫർ ചെയ്യുമ്പോൾ പൃഥ്വി പറഞ്ഞത് വളരെ ആധികാരികതയുള്ള ഒരു ശബ്ദം വേണമെന്നായിരുന്നു. ആ ശബ്ദത്തിൽ ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കടാ എന്ന സംഭവം ഉണ്ടാവണം. അവരുടെ ശബ്ദത്തിൽ എമ്പുരാനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്താണ് empuran എന്ന് എല്ലാവരും ചോദിക്കണം. അത് ഞാനും ചോദിച്ചു. അപ്പോഴാണ് പൃഥ്വി പറഞ്ഞത് അത് അടുത്ത പടത്തിന്റെ പേരാണെന്ന്. ഇത്തവണയും പൃഥ്വി ചോദിച്ചു അടുത്ത പടത്തിന്റെ പേര് ദീദിയെ കൊണ്ട് തന്നെ അനൗൺസ് ചെയ്യിപ്പിക്കട്ടെ എന്ന്. അതും ഒരു പ്രഖ്യാപനമായി മാറി. ദീപക് ദേവ് പറഞ്ഞവസാനിപ്പിക്കുന്നു.